ഹായ് ഡിയേഴ്സ്, അപ്പോൾ എന്തൊക്കെയാ എല്ലാവരെയും വർത്താനം, സുഖല്ലേ? അപ്പോൾ ഇന്നൊരു day in my life video ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാ ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനും ദേവുട്ടിയും കൂടി ഒരുമിച്ചാണ് നീറ്റത്. ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നേരം വൈകി നീറ്റാൽ മതിയല്ലോ. ദേവുട്ടീനൊക്കെ കൊണ്ടുപോയി പല്ലൊക്കെ ഒന്ന് തേച്ച് മുഖമൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അച്ഛനും മോളും കൂടി അങ്ങനെ കടയിൽ പോകലാണ്. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, നല്ലോണം വാശിയാണ് ഇങ്ങനെ കടയിൽ പോകാൻ. ഞങ്ങൾക്ക് ഇവിടുന്ന് അടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ ഒന്ന് പോയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കച്ചറ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏതായാലും അവർ രണ്ടുപേരും കൂടെ പോയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പിന്നെ നമുക്ക് ഇത് പുതിയതായിട്ട് വാങ്ങിയതാണ് കേട്ടോ ഈ ലവ് ബേഡ്സിനെ. ദേവൂട്ടി ഇങ്ങനെ എന്തെങ്കിലും അവൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ, അപ്പോൾ ഇങ്ങനെ ലവ് ബേഡ്സിനെ മേടിച്ചു കൊടുത്തതാണ്. പൂച്ചനെ മേടിക്കാനാണ് അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്നത്. പിന്നെ പൂച്ചനെ ഞാൻ എനിക്ക് എടുക്കാനും നോക്കാനൊക്കെ കുറച്ചൊരു പേടിയാണ്. അപ്പോൾ പിന്നെ പൂച്ചേനൊന്നും വേണ്ട, ലവ് ബേഡ്സിനെ മേടിച്ചു കൊടുത്തതാണ്. അതാവുമ്പോൾ പിന്നെ വലിയൊരു പ്രശ്നമില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. ഇന്ന് ദോശയാക്കാമെന്ന് കരുതി ദോശേൻ്റെ മാവ് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അരച്ചിട്ട്. അപ്പോൾ അതെടുത്ത് ദോശയും ചട്നിയും കൂടി ആക്കാമെന്ന് കരുതിയിട്ട് ഇന്ന് ആക്കാനുള്ള മാവ് മാത്രം ഞാനിപ്പോൾ എടുത്ത് വെച്ചതാണ്. എന്നിട്ട് പിന്നെ ദോശയും മറ്റേ തേങ്ങേൻ്റെ ചട്നി ഉണ്ടല്ലോ അതും കൂടെ ആക്കാമെന്ന് കരുതി. ലീവ് ആയ ദിവസമായതുകൊണ്ടാണ് ദോശക്ക് ചട്നി മാത്രം ആക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ സാമ്പാറും കൂടി അങ്ങോട്ട് ആക്കും. അപ്പോൾ പിന്നെ ഉച്ചക്കേക്കുള്ള സാമ്പാറും രാവിലത്തേക്കും ഒക്കെ ഒന്നിച്ചങ്ങ് ആക്കിയാൽ പിന്നെ ഉച്ചത്തേക്ക് വേറെ കറി ഉണ്ടാക്കണ്ടല്ലോ. അത് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ സാമ്പാറും കൂടി ഉണ്ടാക്കലാണ്. പക്ഷെ ഇന്നിപ്പോൾ ദോശയും ചട്നി മാത്രം ആക്കുന്നുള്ളൂ. അതന്നെ വേഗം ആക്കിയിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അങ്ങനെ ആ ഫുഡ് നേരത്തെ കഴിക്കാമല്ലോ. അല്ലെങ്കിൽ തന്നെ നല്ല നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ കഴിച്ചപ്പോൾ വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ നല്ല മഴയാണ് ഇപ്പോൾ. നിങ്ങൾക്ക് അവിടെ നല്ല മഴയുണ്ടോ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ചട്നിക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുക്കുന്നുണ്ട്. ഞാനതൊക്കെ ആക്കുന്നതിനിടയിലാണ് അവർ കടയിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പോയി നോക്കി എന്തൊക്കെയാണ് വാങ്ങിയെന്നൊക്കെ നോക്കിയിട്ട് വന്നു. അപ്പോഴേക്കും ഞാൻ പിന്നെ ചട്നിയും കൂടി അരച്ചെടുത്തിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഫുഡൊന്നും കഴിക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. ചട്നിയും ദോശയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചായിരുന്നു. അതിന് ശേഷം ലവ് ബേഡ്സിൻ്റെ കൂടൊക്കെ ഒന്ന് പുറത്തിറക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് പുറത്തൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇരിക്കാട്ടോ. കൂടൊക്കെ ഒന്ന് കഴുകി കൊടു
തിരിച്ച് കഴിക്കാനേ.
ഏ
ഞാൻ തിരിച്ച് കഴിക്കാനേ.
ഡ്രസ്സോ?
ഉം.
അത് ശരി.
ആ, എനിക്ക് തിരിച്ച് കഴിക്കട്ടെ.
ഡിഷ് കഴിക്കട്ടെ.
പുറത്തിറങ്ങിയാൽ പിന്നെ ദേവൂട്ടീൻ്റെ ഇതാണ്. ദേവൂട്ടിക്ക് അവിടെ നിന്ന് അവൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അവൾ അവിടെ നിന്ന് തുണിയൊക്കെ കഴുകണം എടുത്തിട്ട് വെള്ളത്തിൽ മുക്കി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അകത്തോട്ട് കയറി. ഞാൻ പിന്നെ മീനുണ്ടായിരുന്നു. അപ്പോൾ മീൻ കറി വെക്കാമെന്ന് കരുതിയിട്ട് ഉള്ളി തൊലിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഉള്ളി എപ്പോൾ തൊലിച്ചാലും വേറെ ആര് തൊലിച്ചാലും അതിൻ്റെ ഒരു മെല്ലെ അടിച്ചാൽ തന്നെ എനിക്ക് അപ്പം കണ്ണിൽ നിന്ന് വെള്ളം വരും. ഞാൻ തൊലിക്കണമെന്നില്ല, വേറെ ആര് തൊലിച്ചാലും എനിക്കങ്ങനെ വരും കേട്ടോ. അതൊക്കെ തൊലിക്കുക, ഉള്ളിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് നന്നാക്കി വെക്കുന്നുണ്ട്. മീൻ കറിയാക്കാമെന്നു വിചാരിച്ച് അയല മീനായിരുന്നു. പൊതുവെ ഞാൻ അങ്ങനെ കറിയാക്കാറില്ല, പിന്നെ പൊരിക്കാറാണ് ചെയ്യാറ്. പക്ഷെ ഇന്ന് കറിയാക്കാമെന്ന് കരുതി. അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ട് ഞാനും ദേവുട്ടിയൊക്കെ കുളിച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇനി ബാക്കിയാക്കാമെന്ന് കരുതിയിട്ട് കുളിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുളിക്കാൻ നല്ല നേരം വൈകും. പിന്നെ നല്ല ചൂടായിരുന്നു അന്ന് കേട്ടോ. ഇപ്പോഴാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. ഇത് ഞായറാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ്. അന്ന് നല്ല ചൂടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം പോയി കുളിച്ചിട്ട് വന്ന് കുളിച്ചിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ സവാളയും അല്ല സവാളയല്ല ഉള്ളിയും തക്കാളിയും അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അരിഞ്ഞെടുക്കുമ്പോൾ ദേവുട്ടി എൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട് ഓരോന്നും പറഞ്ഞിട്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നിട്ട് ഞാൻ അരിയാണ്, ആളെൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കും, ചിലപ്പോൾ ഇരിക്കൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇരുത്തുമ്പോൾ ഒന്നും ഇരിക്കൂല. ചിലപ്പോൾ വന്നിട്ട് എൻ്റെ അടുത്ത് ഇരിക്കും. അങ്ങനെ ഒന്ന് ഇരിക്കുന്നുണ്ട്. കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പൊതുവെ ഞങ്ങൾ ഞായറാഴ്ച എന്തെങ്കിലും ബിരിയാണിയോ അങ്ങനെയൊക്കെ ആക്കാറ്. കാരണം അതാകുമ്പോൾ പിന്നെ ഒറ്റ ഒറ്റ ദിനങ്ങ് കഴിയും. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് അങ്ങനെ കഴിക്കാമല്ലോ. പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാളും ഞാൻ തന്നെ അങ്ങ് ആക്കാറാണ്. ഇന്ന് പിന്നെ ചോറും കറിയും ഉപ്പേരിയും പപ്പടവും അങ്ങനെ ആക്കാമെന്ന് കരുതിയിട്ട്. അപ്പം ഞാൻ കറി വെക്കുകയാണെങ്കിൽ ഓരോ ദിവസം ഓരോ പോലെയാണ് കേട്ടോ വെക്കുന്നത്. എനിക്കങ്ങനെ ഒരു കറക്റ്റ് റെസിപ്പിയൊന്നും മീൻ കറീൻ്റെ കാര്യത്തിലില്ല. അപ്പം ഇന്നാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓയിൽ ഒഴിച്ചിട്ട് അതിലോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പൊട്ടിയിട്ട് വരുമ്പോൾ ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ നന്നായിട്ട് ആവണം. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ആയി വരുമ്പോൾ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു തക്കാളിയാട്ടോ എടുത്തിട്ടുള്ളത്, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ആയിട്ട് വരണം, വഴണ്ടിട്ട് വരണം. എന്നിട്ടാണ് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം മൂടിയും വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്, തക്കാളിയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്ന പോലെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് പിന്നെ സ്പെഷ്യലായിട്ട് കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് രാവിലെ അവർ കടയിൽ പോയില്ല, അപ്പോൾ പിന്നെ ഞാൻ പാലൊക്കെ മേടിച്ചിട്ട് വരാൻ പറഞ്ഞായിരുന്നു. അപ്പോഴേക്കും തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ചില വീഡിയോസിലൊക്കെ മല്ലിപ്പൊടി ഇടൂല കേട്ടോ മീൻ കറിയിൽ.
പക്ഷെ ഞങ്ങൾക്ക് മല്ലിപ്പൊടി ഇട്ടാലേ ഒരിത് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്രയാണോ മുളക് പൊടി ഇടുന്നത് അതിനൊപ്പം തന്നെ മല്ലിപ്പൊടി ഇടും. ചിലപ്പോൾ അതിൽ കൂടുതൽ മല്ലിപ്പൊടി ഇടും കേട്ടോ. അപ്പോഴേ ഒരു കറിക്കൊരു ഒരു ഇങ്ങനെ കുറുകി വരുള്ളൂ, അല്ലെങ്കിൽ വെള്ളം പോലെ ഉണ്ടാവും തോന്നും. അപ്പം പിന്നെ അതൊക്കെ ഇട്ടിട്ട് അത്രയും പൊടികളിട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഈ പൊടീൻ്റെ ഈ പച്ച മണം ഉണ്ടല്ലോ അത് ഇങ്ങ് മാറി വരണം. അപ്പോഴേ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു മസാലയുടെ ഒരു കുത്തുന്ന ഒരു സ്മെല്ല് വരും. അപ്പോൾ അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്നായിട്ട് വന്നാൽ പിന്നെ അതിലോട്ട് പുളിവെള്ളം ആക്കി കൊടുക്കാം കേട്ടോ. ഈ സാധാ പുളി ഉണ്ടല്ലോ, അതാണ് ഞങ്ങൾ ഒഴിച്ചു കൊടുക്കാറ്. കൊടംപുളി ഇട്ട് കൊടുക്കാറില്ല. ഈ സാധാ പുളി തന്നെ പിഴിഞ്ഞിട്ട് അതങ്ങനെ ഒഴിച്ചു കൊടുക്കാറാണ്. അപ്പോൾ അതും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടെ ചേർത്തിട്ട് എത്രയാണോ വേണ്ടത് അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് കുറുക്കി എടുക്കും കേട്ടോ കറി. അത്രയും വെള്ളത്തിലല്ലാതെ ഒന്ന് കുറുക്കിയിട്ട് എടുക്കും. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. തിളച്ചിട്ട് വന്നാൽ പിന്നെ മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ അയില മീനാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇളക്കി കൂട്ടിയിട്ട് മൂടി വെക്കാം. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് മീൻ കറി വെക്കാറെന്ന് പറയണേ. ഞാൻ പിന്നെ തേങ്ങാപ്പാൽ എടുത്തിട്ടും മീൻ കറി വെക്കാറുണ്ട്. തേങ്ങാപ്പാലിൽ എല്ലാം ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി കാച്ചി വെച്ചിട്ടും അങ്ങനെ മീൻ കറി ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇവിടെ മീൻ കറി ആവുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ മീൻ പൊരിക്കാനും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ആയി വന്നാൽ പിന്നെ ഉപ്പേരിയും പപ്പടവും കൂടെ ആക്കിയാൽ ചോറ് കഴിക്കാമല്ലോ. പിന്നെ എപ്പം മീൻ കറി വെച്ചാലും അന്ന് കൂട്ടുന്നതിനേക്കാളും ടേസ്റ്റായിരിക്കും പിറ്റേ ദിവസം കൂട്ടാൻ. പിറ്റേ ദിവസമാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പപ്പടം കൂടെ പൊരിച്ചിട്ടുണ്ട്. പപ്പടം പൊരിക്കുമ്പോൾ എപ്പോഴും എനിക്ക് കത്തി കൊണ്ടാക്കിയാലേ കേട്ടോ ഒരു സുഖം കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മീൻ മറിച്ചിടാനൊക്കെ എനിക്ക് കത്തിയാണ് ഇത്തിരിയും കൂടെ സുഖമായിട്ട് തോന്നാറ്. കൂട്ടത്തിൽ തന്നെ പയറുപ്പേരിയും കൂടി അങ്ങ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ ഉച്ചത്തേക്കുള്ള ഫുഡൊക്കെ കഴിഞ്ഞ് പിന്നെ പായസവും കൂടി അപ്പം തന്നെ അങ്ങ് ആക്കുന്നുണ്ട്. എന്നാൽ പിന്നെ പിന്നെ അടുക്കളയിലോട്ട് വരണ്ടല്ലോ അങ്ങനെ കരുതിയിട്ട്. പിന്നെ ഞാൻ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പാത്രവും കൂടെ കഴുകുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് നല്ല പണിയാണ്. എനിക്കാണെങ്കിൽ പാത്രം കഴുകുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ചെയ്തു പോയാൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ പിന്നെ നല്ല പണിയാണ്. കാര്യം ഞാനും അരുന്തേട്ടനും ദേവൂട്ടിയും ഫുഡ് കഴിക്കാനുള്ളതെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി വരുന്നതും അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ലോഡ് പാത്രങ്ങളുണ്ടാവും കഴുകാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ കഴിവതും ഞാൻ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ തന്നെ അങ്ങ് കഴുകി പോവാൻ ശ്രമിക്കാറുണ്ട്. അതാവുമ്പോൾ പിന്നെ വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല.
പിന്നെ ആണെങ്കിലോ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫോണിൽ എന്തെങ്കിലും വീഡിയോ വെക്കും. അപ്പോൾ പിന്നെ പണി ചെയ്യുന്നതായിട്ട് വലിയൊരു ഭാരമായിട്ട് തോന്നൂല. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ചെയ്യുമ്പോൾ അങ്ങനെ അങ്ങ് ചെയ്ത് പോകും കേട്ടോ. ആ ഒരു ഫ്ലോയിൽ അങ്ങ് ചെയ്ത് പോകും. മിക്കവാറും ഞാൻ യൂട്യൂബിൽ ആരെങ്കിലും വീഡിയോ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. അതൊക്കെ വെച്ചിട്ട് അങ്ങനെ കണ്ടി പണിയെടുക്കുമ്പോൾ വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് എന്തോ അടുക്കളയിൽ ഇങ്ങനെ പണിയെടുക്കുന്ന പോലെ ഒരു തോന്നൽ വരും. വീഡിയോ ഒക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നലൊന്നുമില്ല, അങ്ങനെ അങ്ങ് ചെയ്ത് പോകും. കൂട്ടത്തിൽ പാത്രം ഒക്കെ അങ്ങനെ ആ ഒരു ഇതിൽ തന്നെ ചെയ്ത് പോകും കേട്ടോ. അതിനിടയിൽ വന്ന് നോക്കിയപ്പോൾ ദേവൂട്ടിയൊക്കെ ഇവിടെ ഭയങ്കര ഡാൻസാണ്, പാട്ടിട്ടിട്ട് നല്ല ഡാൻസാണ്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതാണ്. അവൾക്ക് ഏതെങ്കിലും ഒരു പാട്ടിട്ട് കൊടുത്താൽ മതി ഡാൻസ് കളിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ കളിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പായസം അവിടെ വെച്ചിട്ട് പോന്നതായിരുന്നു. അപ്പോഴേക്കും പോയപ്പോഴേക്കും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു തട്ടിക്കൂട്ട് പായസമാണ്. ഇതിൽ നമുക്ക് കശുവണ്ടിയും അതുപോലെ തന്നെ മുന്തിരിയൊന്നും ഞാനങ്ങനെ വറുത്തിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു അറിയോ, ഈ മറൈൻ വേൾഡിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അവിടുന്ന് പിന്നെ ഞങ്ങൾ വന്നപ്പോൾ പത്ത് മണിയായിരുന്നു. നല്ല മഴയായിരുന്നു. മഴയൊക്കെ കൊണ്ടിട്ട് അങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക, നല്ല അടിപൊളി വീഡിയോ ആണ്. പോവാൻ പറ്റാത്തവർക്കൊക്കെ വീഡിയോ കണ്ടാൽ തന്നെ മതി. അപ്പോൾ പോകാൻ പറ്റുന്നവരാണെങ്കിൽ പോയി കണ്ടു നോക്കുക, അടിപൊളിയാണ്. ഞങ്ങൾ പോയി കണ്ട് നല്ല നല്ല രസമുണ്ടായിരുന്നു. പിന്നെ സൺഡേ പോയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. വീഡിയോ എടുക്കലൊക്കെ നല്ല പ്രയാസമായിരുന്നു കേട്ടോ, സത്യം പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank.